ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവൽ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കുട്ടികളൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും തന്നെ കഷ്ടപ്പാടില്ലാതെ അവരിഷ്ടപ്പെട്ട് കഴിച്ചോളും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിൽ പ്രത്യേകിച്ച് ശർക്കര പാവിന് പരുവമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നമുക്ക് ഉരുക്കി വന്നാൽ മാത്രം മതിയാവും. ഇപ്പോൾ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. അതിനുശേഷം തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരല്പം തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വെള്ള അവലോ അല്ലെങ്കിൽ റെഡ് കളർ അവലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അവലെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് റവ കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ്. നമുക്ക് വറുത്ത റവയോ അല്ലെങ്കിൽ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഏലക്കയുടെ കുരു മാത്രം ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളിതിലേക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ശർക്കര പാനിയുടെ ആ ഒരു നനവിൽ നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ശർക്കര പാനി ചേർത്ത് മിക്സ് ചെയ്തെടുത്തപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റ് അടച്ചൊന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ അവലും റവയും എല്ലാം നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ അവലും റവയും നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാൽ കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ഈ ഒരു പലഹാരം കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് ഒരുപാട് കട്ടിയായി പോകാൻ പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് ലൂസായിട്ട് ഇരിക്കാനും പാടില്ല. നമുക്ക് കയ്യിൽ ഉരുളയാക്കിയൊക്കെ എടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പരുവം എന്ന് പറയുന്നത്. നമ്മൾ സ്പൂണിൽ കോരി എടുക്കുമ്പോഴത്തേക്കും ആ ഒരു സ്പൂണിൻ്റെ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റണം. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അവൽ ഇതുപോലെ നമുക്ക് ആ ഒരു ഇഡ്ഡലിയുടെ ആ ഒരു ഷേപ്പിലാക്കി ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് കുഴച്ച് വെച്ചിട്ടുള്ള എല്ലാ അവലും നമുക്ക് ഈ ഇഡ്ഡലിയുടെ ഷേപ്പാക്കി ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരേക്കും നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാനൊരു പന്ത്രണ്ട് മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പലഹാരം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ കുട്ടികളൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.